സിനിമയിലെ യുവനടിമാരിലൊരാളാണ് ansiba ഹാസൻ. സൈബർ ആക്രമണത്തിന് ഇരയായ നടിമാരിൽ ഒരാളാണ് ansiba. മുസ്ലിമായ നടിയെ തട്ടമിടാത്തതിന്റെ പേരിലും വാദങ്ങൾ പിന്തുടർന്നിരുന്നു. ബോളിവുഡ് നടിമാരുടെ അത്രയും എത്തുകയില്ലെങ്കിലും ബിക്കിനിയിൽ അൻസിബയ്ക്കെതിരെ വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ നടിയുടെ സമ്മതമില്ലാതെ ഒരു ചാനൽ ചിത്രങ്ങൾ പുറത്തുവിടുകയാണെന്ന് നടി തന്നെ വ്യക്തമാക്കിയിരുന്നു. മലയാള സിനിമയിലെ നടിയും ടെലിവിഷൻ പരിപാടികളിലെ അവതാരകയുമാണ് ansiba ഹാസൻ. ജീത്തു ജോസഫിന്റെ സൂപ്പർ ഹിറ്റ് സിനിമ ദൃശ്യത്തിലെ മോഹൻലാലിന്റെ മകളുടെ വേഷമായ അഞ്ജു എന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് അൻസിബയായിരുന്നു. ടെലിവിഷൻ പരിപാടികളിലൂടെ രംഗത്തെത്തിയ ansiba പല സിനിമകളിലും അഭിനയിച്ചിരുന്നു. അഭിനയിച്ച സിനിമകളിൽ നിന്നും അൻസിബയെ പ്രശസ്തയാക്കിയത് നടിയുടെ ചിത്രങ്ങളുടെ പേരിലായിരുന്നു. അവയെല്ലാം പലതരത്തിലും വിവാദങ്ങൾ സൃഷ്ടിച്ചവയായിരുന്നു. പെൺകുട്ടികൾ തട്ടമിട്ടില്ലെങ്കിൽ എന്താണ് കുഴപ്പം? ഫേസ്ബുക്കിൽ തട്ടമിടാതെയുള്ള photos പങ്കുവച്ചതിന്റെ പേരിൽ ansiba സോഷ്യൽ മീഡിയയുടെ പ്രധാന ഇരയായി മാറിയിരുന്നു. ansiba ബിക്കിനിയിലെത്തി എന്ന പേരിൽ ചിത്രങ്ങൾ പ്രചരിച്ചിരുന്നു. എന്നാൽ തന്റെ മുഖച്ഛായയിലുള്ള സ്ത്രീയുടെ ബിക്കിനി ചിത്രം ഒരു ചാനൽ പ്രദർശിപ്പിക്കുകയായിരുന്നു എന്നാണ് ansiba പ്രചരിച്ച ചിത്രങ്ങൾക്ക് മറുപടിയായി പറഞ്ഞിരുന്നത്. തന്റെ പേരിൽ പ്രചരിക്കുന്ന വാർത്തകളെല്ലാം തെറ്റാണ്. തന്റെ പേരിൽ പുറത്തിറങ്ങുന്ന പ്രസ്താവനകളെല്ലാം മറ്റാരോ കെട്ടിച്ചമച്ചു വിടുന്നതാണെന്നും അതുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നും ansiba വ്യക്തമാക്കിയിരുന്നു. അൻസിബയും സൈബർ ആക്രമികളുടെ ഇരയായിരുന്നു. നടിക്ക് നേരെ പലവട്ടം സൈബർ ആക്രമികളുടെ ആക്രമണം ഉണ്ടായിരുന്നു. അൻസിബയുടെ പേരിൽ 10-ലേറെ ഫേസ്ബുക്ക് അക്കൗണ്ടുകളുണ്ടാണ് ഉണ്ടായിരുന്നത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.